ഓം ശരവണഭവായ നമഃ. നമസ്കാരം. സ്കന്ദഷഷ്ഠിയെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിൽ വന്ന ചില സംശയങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മക്കളുടെ ഉന്നമനത്തിനു മാത്രമല്ല, കുടുംബത്തിലെ എന്തു കാര്യം നടക്കുന്നതിനും സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ പ്രധാനമാണ്. സ്കന്ദഷഷ്ഠിയോടനുബന്ധിച്ച് വ്രതം നോൽക്കുന്നത് 6 ദിവസമാണ്. എന്നാൽ ഇതുവരെ വ്രതം തുടങ്ങാൻ സാധിക്കാത്തവർക്ക് ചെയ്യാവുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. സ്കന്ദഷഷ്ഠിയുടെ തലേ ദിവസം, അതായത് ഒക്ടോബർ 26-ാം തീയതി ഞായറാഴ്ച പഞ്ചമിയുടെ അന്ന് ഒരു നേരം ഭക്ഷണം കഴിച്ചോ അല്ലെങ്കിൽ ഒരു നേരം പ്രധാന ഭക്ഷണമോ മറ്റു നേരങ്ങളിൽ പഴങ്ങൾ മാത്രം കഴിച്ചോ, അതല്ല എങ്കിൽ എല്ലാ സമയങ്ങളിലും പഴങ്ങൾ മാത്രം കഴിച്ചോ വ്രതം ആരംഭിക്കാവുന്നതാണ്. തുടർന്ന് ഒക്ടോബർ 27 സ്കന്ദഷഷ്ഠി ദിവസം പൂർണ്ണ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുമെങ്കിൽ ഏറെ ഉത്തമം. അല്ല എങ്കിൽ അവനവൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഉപവാസം ക്രമീകരിക്കുക. ലഹരി വസ്തുക്കൾ, മത്സ്യമാംസാദികൾ, ഉള്ളിവർഗ്ഗങ്ങൾ എന്നിവ പൂർണ്ണമായും വർജിക്കേണ്ടതാണ്. ചായ, കാപ്പി എന്നിവ കഴിയുന്നതും ഒഴിവാക്കുക. മുളക്, ഇഞ്ചി, പുളി എന്നിവയുടെ അളവ് പരമാവധി കുറയ്ക്കുക. വ്രതമനുഷ്ഠിക്കുന്നത് നമ്മുടെ മാനസിക ആരോഗ്യം വർദ്ധിപ്പിച്ച് ഉയർന്ന ആന്തരിക ഊർജം ലഭിക്കുന്നതിനു വേണ്ടിയാണ്. സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നിർബന്ധമായും ചെയ്യേണ്ടതാണ്. ക്ഷേത്രത്തിൽ അർച്ചനകൾ നടത്തുകയും നിവേദ്യങ്ങൾ സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ഷഷ്ഠി ദിവസം വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രത്തിലെ നിവേദ്യം കഴിച്ചോ അല്ല എങ്കിൽ ഒക്ടോബർ 28 ചൊവ്വാഴ്ച ഭഗവാന്റെ തിരുക്കല്യാണ ദിവസം രാവിലെ ക്ഷേത്രത്തിലെ തീർത്ഥം സേവിച്ചോ വ്രതം വീടാവുന്നതാണ്. വ്രതമെടുത്താലും എടുത്തില്ലെങ്കിലും എല്ലാവരും ഈ ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ സ്തുതികൾ, സ്കന്ദഷഷ്ഠി കവചം, സുബ്രഹ്മണ്യ മൂലമന്ത്രം എന്നിവ ചൊല്ലേണ്ടതാണ്. പുലവാലായ്മ ഉള്ളവരും പീരിയഡ്സ് ആയിട്ടുള്ളവരും ക്ഷേത്ര ദർശനം നടത്തുകയോ ഗൃഹത്തിൽ പൂജ ചെയ്യുകയോ ദീപം തെളിയിക്കുകയോ ചെയ്യാൻ പാടില്ല. എന്നാൽ വ്രതമെടുക്കുന്നതിൽ തെറ്റില്ല. അതുപോലെ വ്രതമെടുക്കുന്നവർ പുലവാലായ്മ ഉള്ളവരുടെ വീടുകളിൽ നിന്ന് ഭക്ഷണപാനീയങ്ങൾ കഴിക്കാൻ പാടുള്ളതല്ല. അതുപോലെ പുല വാലായ്മ ഉള്ളവരും പീരിയഡ്സ് ആയിട്ടുള്ളവരും മൂലമന്ത്രങ്ങളും ശക്തിമന്ത്രങ്ങളും ചൊല്ലാൻ പാടുള്ളതല്ല. സന്ധ്യാനാമങ്ങൾ പോലുള്ള സാധാരണ സ്തുതികൾ ഇങ്ങനെയുള്ളവർക്ക് ചൊല്ലാവുന്നതാണ്.
തിരുക്കല്യാണ ദിവസം ഭഗവാൻ ഏറെ സന്തോഷത്താൽ എല്ലാവർക്കും അനുഗ്രഹം നൽകുന്ന ദിവസമാണ്. അന്ന് നമ്മൾ മനസ്സിൽ നടക്കാൻ വിചാരിച്ച കാര്യങ്ങൾ മംഗളമായി നടന്നതായി മനസ്സിൽ കണ്ടുകൊണ്ട് വേണം വഴിപാടുകൾ നടത്താനും പ്രാർത്ഥിക്കാനും. തുടർന്നുള്ള ദിവസങ്ങളിലും കാര്യം നടന്നതായി സങ്കല്പിച്ച് പ്രാർത്ഥിക്കുക. ഉദ്ദിഷ്ട കാര്യം നടന്നിരിക്കും എന്നതിൽ തർക്കമില്ല. ശൂരസംഹാരം നടന്ന സ്കന്ദഷഷ്ഠി ദിവസത്തിന് തൊട്ടടുത്ത ദിവസമാണ് സുബ്രഹ്മണ്യ ഭഗവാന്റെ തിരുക്കല്യാണം എന്ന് പറഞ്ഞുവല്ലോ. അന്നേ ദിവസം ഭഗവാനെയും ദേവസേനയെയും വള്ളിയെയും അലങ്കരിച്ച് നെയ്ദീപം തെളിയിച്ച് ആരതിയെടുത്ത് നേദ്യങ്ങൾ അർപ്പിച്ച് പൂജ ചെയ്ത് സ്തുതികളും സ്തോത്രങ്ങളും ഭജനകളും പാടിയാടി ആഘോഷിക്കേണ്ടതാണ്. അന്നേ ദിവസം മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുന്നതും ഉത്തമം. സദ്യവട്ടങ്ങൾ ഒരുക്കിയും തിരുക്കല്യാണം ആഘോഷിക്കാറുണ്ട്. തിരുക്കല്യാണ ദിവസം ഭഗവാൻ ഏറെ സന്തോഷത്താൽ എല്ലാവർക്കും അനുഗ്രഹം നൽകുന്ന ദിവസമാണ്. അന്ന് നമ്മൾ മനസ്സിൽ നടക്കാൻ വിചാരിച്ച കാര്യങ്ങൾ മംഗളമായി നടന്നതായി മനസ്സിൽ കണ്ടുകൊണ്ട് വേണം വഴിപാടുകൾ നടത്താനും പ്രാർത്ഥിക്കാനും. തുടർന്നുള്ള ദിവസങ്ങളിലും കാര്യം നടന്നതായി സങ്കല്പിച്ച് പ്രാർത്ഥിക്കുക. ഉദ്ദിഷ്ട കാര്യം നടന്നിരിക്കും എന്നതിൽ തർക്കമില്ല. മക്കളുടെ എല്ലാവിധ ഉന്നമനത്തിനും വേണ്ടി അമ്മമാർ വ്രതമെടുക്കേണ്ടത് എങ്ങനെയെന്ന് അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. സുബ്രഹ്മണ്യ സ്തുതികളടങ്ങിയ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഈ ദിവസങ്ങളിൽ അതെടുത്ത് ചൊല്ലാൻ ശ്രമിക്കുക. എല്ലാവരും യഥാവിധി സ്കന്ദഷഷ്ഠിയും തിരുക്കല്യാണവും ആചരിച്ച് എല്ലാവർക്കും എല്ലാവിധ കാര്യങ്ങളും നടന്ന് സന്തോഷവും ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.